ഒരു വാഹനം എടുത്തിട്ടുണ്ടല്ലോ, 10-ഉം 15 രൂപ ഒന്നും അടക്കേണ്ട ഒരു കാര്യമില്ല. 4500 രൂപയും 5000 രൂപയൊക്കെ EMIയിൽ മാസം മാസം അടച്ചുകൊണ്ട് നടക്കാൻ പറ്റിയ രണ്ട് കിടിലം മുതലുകൾ. മെയിൻ്റെനൻസും ഇല്ല, റീപ്ലേസും ഇല്ല. അത്യാവശ്യം ഒരു 20 കിലോമീറ്റർ മുകളിൽ മൈലേജും കിട്ടുന്ന രണ്ട് കിടിലം മുതലുകൾ കേട്ടോ. 2016 മോഡൽ ടി ഓപ്ഷനിലേക്കാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ടൂ ഡോർ പവർ വിൻഡോയും ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു സ്റ്റീരിയോയും AC power സ്റ്റിയറിംഗും കാര്യങ്ങളെല്ലാം കയറി തന്നെ ഒരു അഞ്ചു പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ മാത്രമുള്ള ഒരു വണ്ടി. വെറും 1,95,000 രൂപയ്ക്ക്. ഏറെക്കുറെ ഒരു 4500 രൂപ മുതൽ ഒരു 5000 രൂപ EMI പ്രതീക്ഷിച്ചാൽ മതി. സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതുപോലെ തന്നെ 2,10,000 രൂപ ബഡ്ജറ്റിൽ ഒരു 5000 രൂപയ്ക്ക് EMI എന്ന രീതിയിൽ ഉപയോഗിക്കാൻ മാത്രമുള്ള ഒരു കിടിലം വാഹനം കൂടെ ഉണ്ട്. വൈറ്റ് കളറിൽ ഡാറ്റ്സൺ റെഡിഗോ. സെയിം വേരിയന്റ് തന്നെയാണ്. ടൂ ഡോർ പവർ വിൻഡോയും AC power സ്റ്റിയറിംഗും കാര്യങ്ങളെല്ലാം കയറുന്ന ഒരു വാഹനമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനം. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഏകദേശം ഒരു ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 2,10,000 രൂപ ബഡ്ജറ്റിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ രണ്ട് വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, അല്ലെങ്കിൽ കാർ ഫോർട്ടിയായിട്ട് ബന്ധപ്പെട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലുള്ള ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം.